എന്തിനേക്കാളും ഉപരി നീ ദൈവത്തെ സ്നേഹിക്കണം, എന്തിനേക്കാളും ഉപരി നീ ഈശോയെ സ്നേഹിക്കണം. അതാണ് അച്ഛൻ അവസാനമായിട്ട് പറയുന്നത്. സെമിനാരി ജീവിതത്തിൽ ചെറിയൊരു അനുഭവം പറയാം. ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞിട്ടാണ് സെമിനാരി ചേരണേ. എന്ന് വെച്ചാൽ അച്ഛനാകാൻ ചേരണേ. അച്ഛനാകാൻ ചേരുമ്പോൾ എനിക്ക് വലിയ പരിപാടിയൊന്നും അറിയത്തില്ല. കാരണം പണിയെടുക്കാൻ അറിയാൻ പാടില്ല, വേർപ്പിൻ്റെ അസുഖമുള്ള മനുഷ്യനാണ്, ഒരു കാര്യം ചെയ്യാൻ അറിയത്തില്ല, മടിയെന്ന് പറഞ്ഞാൽ മടി മടിയനായിരുന്നു ഞാൻ. അങ്ങനെയുണ്ട് സെമിനാരി ചേരണേ. സെമിനാരി ചേർന്നിട്ട് ആദ്യത്തെ വലിയ ഒരാഴ്ച കുഴപ്പമുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ആഴ്ച ഞങ്ങളുടെ റെക്ടറച്ചൻ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ ഇങ്ങനെ പോയാൽ ശരിയാകത്തില്ല, സെമിനാരിയിലെ ജോലികളൊക്കെ മക്കൾ ചെയ്യണം. അച്ഛനാകാൻ പോകാനൊക്കെ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ഒരൊറ്റണം ഉണ്ടാവില്ലായിരിക്കും. ഉണ്ടോ? നിങ്ങൾക്ക് പിന്നെ പോകണമെന്ന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, പോവാം സന്തോഷത്തോടെ. ഇപ്പൊ കൊള്ളാം. ഞാനത് പണ്ടത്തെ സെമിനാരി ജീവിതമായിട്ട് ഇപ്പൊ പറയണ, അത് ഓർത്തിട്ട് നിങ്ങൾ ആരും ഇപ്പൊ സങ്കടപ്പെടരുത്. എനിക്ക് ആ ഞാൻ റെക്ടറച്ച് ഞങ്ങളെ വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു, മക്കളെ സെമിനാരിൽ എല്ലാ പണിയും ചെയ്യണം. ഞാൻ പറഞ്ഞു ശരി. ഞങ്ങളന്ന് മുപ്പത്തിയാറ് പേരുണ്ട്, ഞങ്ങൾ സെമിനാരിൽ എല്ലാ പണിയും ചെയ്യണം. ഞങ്ങൾ പറഞ്ഞു ശരി, ഞങ്ങൾ ചെയ്തോളാം. ചെയ്തോളാം എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് എനിക്ക് കിട്ടിയ കൂടി കിട്ടിയ പണി എന്ന് പറഞ്ഞാൽ പന്നിക്കൂട് വൃത്തിയാക്കല. നല്ല സൂപ്പർ പരിപാടിയാ. സൂപ്പർ പരിപാടി എന്ന് വെച്ചാൽ സൂപ്പർ പരിപാടി. ഈ പന്നിക്കൊരു പ്രത്യേകതയുണ്ട്. പന്നിയുടെ അടുത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ പന്നിക്കുടെ വിചാരം അതിനെന്തോ തിന്നാൻ കൊടുക്കാണെന്നാ. അതപ്പോൾ നമ്മുടെ അടുത്തേക്ക് വരും. ഇതിനെ കാണുമ്പോൾ ഞാൻ വേണമെങ്കിൽ പേടിച്ചോടും. ഇതന്നെ പരിപാടി. പണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് കളിച്ചോണ്ടിരുന്നൊരു കളിയുണ്ട്, കുളങ്കര അല്ലേ? ഒരാൾ കുളത്തിൽ ചാടുന്നു, മറ്റാൾ കരയിൽ ചാടുന്നു. ഇതന്നെ പരിപാടി. പിന്നെ റെക്ടറച്ചൻ വന്ന് ഞങ്ങൾക്ക് റെക്ടറച്ചൻ്റെ പ്രത്യേകത, ഈ ജോലി സമയത്ത് റെക്ടറച്ചൻ ഇങ്ങനെ നടക്കും. റെക്ടറച്ചൻ എന്ന് പറയുന്നത് സെമിനാറിൽ ഞങ്ങളെ നോക്കാനുള്ള അച്ഛനാട്ടോ. അപ്പൊ അച്ഛനിങ്ങനെ നടക്കും. അച്ഛൻ നോക്കി കഴിഞ്ഞപ്പോൾ ഞാനും പന്നിക്കുട്ടനും കടന്ന് കളിച്ചോണ്ടിരിക്കുക, ഞങ്ങൾ തമ്മിലും കളിച്ചോണ്ടിരിക്കുക. റെക്ടറച്ചൻ ഇങ്ങോട്ട് വിളിച്ചു, മോനെ എന്തെങ്കിലും പണി അറിയോ? ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നച്ഛ ഒന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. രണ്ടാമത്തെ ആഴ്ച എനിക്ക് കിട്ടിയത് പട്ടിക്കൂട് വൃത്തിയാക്കല. നിങ്ങൾക്കറിയാം ഈ പട്ടീനൊക്കെ വളർത്താൻ ഇഷ്ടം, പക്ഷേ ഇതിൻ്റെ വയറ്റിന്ന് പറയുന്ന സാധനത്തിൻ്റെ ഒരു മണമുണ്ട്. അതാണെങ്കിൽ ഈ കൂട്ടിക്കടന്നത് ചവിട്ടി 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 ഒട്ടിച്ചു വെച്ചിട്ടുണ്ടാവും. ഒരു മണം പിടിച്ച മുറിയായിരിക്കും. ഇതെന്താ ഞങ്ങളുടെ സെമിനാറിൽ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടീന് രണ്ടെണ്ണത്തിന് രണ്ട് ജമണ്ടം പട്ടിയാ അതുപോലെ വിസർജനം ചെയ്തിട്ടുണ്ടാവും. അതിനെ പുറത്തിറക്കും, നമ്മളങ്ങോട്ട് അകത്ത് കയറ്റും. എന്നിട്ട് വാതിലങ്ങോട്ട് അടിച്ചും ക്ലീൻ ചെയ്തോളാൻ പറയും. ഞാനാണെങ്കിൽ മൂക്ക് പൊത്തിയിട്ട് എനിക്ക് ക്ലീൻ ചെയ്യാനും പറ്റണില്ല. കാരണം എനിക്ക് വയർപ്പിന്റെ അസുഖം കൊണ്ട് പണിയെടുത്ത് ശീലമില്ല. രണ്ട് കാര്യം ചെയ്യാൻ പറ്റണില്ല. ഞങ്ങളുടെ സെമിനാറിൽ ഒരു പ്രത്യേകത, ഈ റെക്ടറച്ചൻ എല്ലാ ദിവസവും വൈകുന്നേരം ഇങ്ങനെ നടക്കാൻ ഇറങ്ങും. ഇങ്ങനെ സെമിനാരിയുടെ ഭിത്തിയിലൊക്കെ ഇങ്ങനെ തൊട്ട് തലോടിയൊക്കെ നടക്കും. ഇങ്ങനെ തോടും, ഇങ്ങനെ തൊടും, തൊട്ടിട്ട് ഇങ്ങനെ നോക്കും. എന്തിനാ എന്തിനാ പറയ്? ആ പൊടിയുണ്ടോന്നറിയാൻ. ഇങ്ങനെ തൊട്ടിട്ട് നോക്കും പൊടിയുണ്ടോന്നറിയാൻ. സെമിനാറിൽ മിക്കവാറും അച്ഛൻ തോണ്ടുന്നിടത്തൊക്കെ പൊടി ഉണ്ടാവും. അവിടെയൊക്കെ മിക്കവാറും ക്ലീൻ ചെയ്തത് ആരായിരിക്കും? പറഞ്ഞോ? ഞാനായിരിക്കും, ജിനു അച്ഛനായിരിക്കും കേട്ടോ, ഞാനായിരിക്കും. അപ്പൊ വർക്ക് മാസ്റ്ററോട് ചോദിക്കുന്നത് അവിടെ ആരെ ക്ലീൻ ചെയ്തേ? ജിനു അച്ഛാ. അവനോട് വരാൻ പറ, ഞങ്ങളുടെ ചെല്ലും. ഞാൻ ഇന്ന് ഒത്തിരി സ്നേഹത്തോടെ ഞാൻ എന്നും ജീവിതത്തിൽ ഓർക്കുക, ഒരു വിശുദ്ധനായ മനുഷ്യനായിട്ട് ഞങ്ങളുടെ റെക്ടറച്ചൻ. ഞാൻ ഓർത്തു പറയാ, ഇന്നും ജീവിച്ചിരിക്കേണ്ട പ്രീസ്റ്റ് ഹോമിലാണ് ആ മനുഷ്യൻ. ഒത്തിരി സ്നേഹത്തോടു കൂടി ഞാൻ ഓർക്കുക. പക്ഷെ അന്ന് വഴക്ക് പറയുമ്പോൾ ഇതൊന്നും ചിന്തയിൽ വരില്ല കേട്ടോ. അന്ന് ഓ ഞാൻ പറയല്ല, ആ വീട് പറയില്ല, യൂട്യൂബിലായി പോയി, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് പറയാ, അന്നൊക്കെ ചിന്തിച്ചിട്ട് ദൈവമേ ഇതങ്ങോട്ട് തീർന്നാൽ മതിയായിരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ട്. സത്യം.
പക്ഷേ അങ്ങനെ കഴിക്കുന്ന സമയത്ത് ഞാൻ ഓർക്കുകയാണ്, അച്ഛൻ പറയും, എടാ നിനക്ക് എന്തെങ്കിലും പണിയെടുത്ത് ശീലമുണ്ടോ? ഞാൻ പറഞ്ഞു, എൻ്റെ അച്ഛാ. നീയാണോ അവിടെ ക്ലീൻ ചെയ്തേ? ഞാൻ പറഞ്ഞു, അതേ അച്ഛാ. അവസാനം അച്ഛൻ പറയും, അച്ഛനൊരു പ്രത്യേകതയുണ്ട്, എല്ലാവരുടെ മുമ്പിലിട്ടൊന്നും വഴക്കൊന്നും പറയത്തില്ല. അച്ഛൻ പത്ത് മണിക്ക് മുറിയിൽ വരാനേ പറയുള്ളൂ. നമ്മൾ പത്ത് മണിക്ക് മുറി ചെന്നാലേ പിന്നെ വഴക്ക് തുടങ്ങുള്ളൂ. നമ്മളോട് ചോദിക്കും എന്തിനാ വന്നത്? അപ്പൊ നമ്മളിങ്ങനെ നീണ്ട ക്യൂവിലായിരിക്കും, കാരണം ഇഷ്ടം പോലെ പേരുണ്ടാവും പത്ത് മണിക്ക് മുറിയിൽ വഴക്ക് പറയാനായിട്ട്. അപ്പൊ എന്നോടൊക്കെ ചോദിച്ചിട്ട് ഇറങ്ങിപ്പോടാ, നീയൊക്കെ എന്തിനാടാ സെമിനാറിൽ വന്നെ, ഇതുപോലെ പണിയെടുക്കാത്തൊരു സാധനം, പഠിക്കാത്തൊരു സാധനം. ഞാനൊന്നും പഠിച്ചിട്ടാണെങ്കിൽ ഒരു മാർക്കുമില്ല കേട്ടോ, സത്യം പറഞ്ഞതാ. അന്ന് സെമിനാറിൽ rule of touch, rule of language ഒക്കെ ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ എല്ലാ ദിവസവും കയറുകയാ, ക്ലീൻ ചെയ്തിട്ടാണെങ്കിൽ എല്ലാ സ്ഥലത്തും പൊടി. അച്ഛൻ പറഞ്ഞു പത്ത് മണിക്ക് ഒരു ദിവസം, മിക്ക ദിവസം ഞാൻ കയറി ചെല്ലണം കണ്ടിട്ട് അച്ഛൻ ചോദിച്ചു, നിനക്കൊന്നും വേറെ പണിയില്ലടാ, ഒരു പണി മര്യാദയ്ക്ക് എടുത്തൂടെ? അപ്പൊ ഞാൻ ചോദിച്ചു, അച്ഛാ അച്ഛന് ഈ തോണ്ടാൻ പോയതുകൊണ്ടല്ലേ പ്രശ്നം, അച്ഛന് തോണ്ടാതിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവോ? അപ്പൊ അച്ഛൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു, അച്ഛ അച്ഛൻ എന്തിനിങ്ങനെ തോണ്ടാൻ പോണേ? അതിനോടൊപ്പം ഞാൻ അവിടെ അച്ഛനോട് ചോദിച്ചു, അച്ഛാ അച്ഛൻ എങ്ങനെ കൃത്യമായിട്ട് ഞാൻ ഈ ക്ലീൻ ചെയ്യുന്നിടത്ത് തോണ്ടാൻ പോണേ? അതാണല്ലോ പ്രശ്നം. ഇപ്പോ ഈ സെമിനാറിൽ ഇഷ്ടം പോലെ ബിൽഡിംഗ്, ഇഷ്ടം പോലെ മുറികളൊക്കെ ഉണ്ട്, എന്തിനാ അവിടെ മാത്രം തോണ്ടാൻ ചെല്ലണേ? അപ്പൊ അച്ഛൻ എന്നോട് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, എടാ പരിശുദ്ധാത്മാവ് എന്നോട് പറയും അവിടെ പോയി തോണ്ടറാന്ന്. അന്നാണ് എനിക്ക് മനസ്സിലായത് ദൈവമേ പരിശുദ്ധാത്മാവിന് ഇത്രയും ശക്തിയുണ്ടെന്ന്. അന്ന് അത് കേട്ടിട്ട് ഇറങ്ങിപ്പോന്നു. ഞങ്ങൾക്ക് ഈ സെമിനാറിൽ റൂൾ ഓഫ് ടച്ച് ഒക്കെ ഉണ്ട്, നിങ്ങൾ പരസ്പരം തൊടാൻ പാടില്ല. റൂൾ ഓഫ് ലാംഗ്വേജ് ഉണ്ട്, ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കാവൂ. റൂൾ ഓഫ് ഈറ്റിംഗ് ഉണ്ട്, ഭക്ഷണം സെമിനാരിൽ നിന്ന് കിട്ടുന്നത് മാത്രമേ കഴിക്കാവൂ. ഇതൊക്കെ സെമിനാരിലെ നിയമങ്ങളാട്ടോ. അപ്പൊ rule of language, rule of touch ഉണ്ട്. അപ്പൊ എനിക്കൊരു കൂട്ടുകാരനുണ്ട്, ജോസഫ് മണവാളൻ. ഇന്നവന്റെ കല്യാണം കഴിഞ്ഞു. അവൻ വളരെ സുന്ദരനായിരുന്നു കേട്ടോ, വളരെ സുന്ദരനായിരുന്നു. ഇന്നവന്റെ കല്യാണമൊക്കെ കഴിഞ്ഞു, അതുകൊണ്ട് കുഴപ്പമില്ല. കല്യാണം കെട്ടിക്കാൻ പോയത് ഞാനാ, അതുകൊണ്ട് പറഞ്ഞതാ കൃത്യമായിട്ട്. വളരെ സുന്ദരനായിരുന്നു. ഇവന് നല്ലോണം മുടിയുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ മുടി കുറവാ, മുടി കുറവാ. അപ്പൊ ഇവന്റെ മുടി കാണുമ്പോ എനിക്ക് എന്നും, എനിക്ക് ഈ മുടിയില്ലാത്തത് ഇവിടെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞോണ്ടാട്ടാ, ഇങ്ങനെ ഒരു ഓപ്പറേഷൻ. അപ്പൊ ഈ ജോസഫിന് നല്ലോണം മുടിയുണ്ട്. ഇവന്റെ മുടി കാണുമ്പോ എനിക്ക് എന്നും ആഗ്രഹം ഒന്ന് തൊട്ട് നോക്കണം, ഒന്ന് തൊട്ട് നോക്കണം. ഞാനാണെങ്കിൽ ഇവന്റെ ഒരു ദിവസം ആരും അറിയാം, അന്ന് റൂൾ ഓഫ് ടച്ച് ഉണ്ട്, തൊടാനും പാടില്ല. അപ്പൊ ഒരു ആരും ഇല്ലാത്തൊരു തക്കം നോക്കി ഒരു കോറിഡോറിന്റെ ഒരു സൈഡില് ഞാനിങ്ങനെ ജോസഫിന്റെ മുടിയും ഇങ്ങനെ കോന്തിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ജോസഫിനോട് പറയണ്ടേ, എന്റെ ജോസഫ് എന്തൊരു നല്ല മുടിയാടാ, എന്തൊരു ഭംഗിയാടാ നിന്നെ കാണാൻ. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് തോന്നിച്ചോണ്ട് ഈ സാധനം ഇറങ്ങി വരാ. ആര്? ആര്? ആ റെക്ടറച്ചൻ. പരിശുദ്ധാത്മാവ് തോന്നിച്ചോണ്ട് ഈ സാധനം എൻ്റെ മുമ്പിൽ വന്ന് ഇങ്ങനെ നിൽക്കുക. അപ്പൊ എന്നോട് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാനിങ്ങനെ കൈ വെച്ചിട്ടുണ്ട്, കൈ എടുത്തിട്ടുമില്ല കേട്ടോ, ഞാൻ ഇങ്ങനെ കൈ വെച്ചോണ്ടിരിക്കുക. അപ്പൊ റൂൾ ഓഫ് ടച്ച് ഉണ്ട്, തൊടാൻ പാടില്ല. ഞാനിങ്ങനെ നിൽക്കുക. അച്ഛൻ എന്നോട് ചോദിച്ചു, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? അച്ഛനാകാൻ. നിനക്ക് ഇവിടെ റൂൾ ഓഫ് ടച്ച് ഉണ്ടെന്നറിയോ? ഞാൻ പറഞ്ഞു അറിയാം. പിന്നെ എന്തിനാ നീ അവന്റെ തലയിൽ തൊട്ടേ? ഞാൻ പറഞ്ഞു അച്ഛാ അവന്റെ മുടി ഒന്ന് നോക്കിയേ, എന്തൊരു ഭംഗിയാ. എന്നോട് അടുത്ത പറഞ്ഞു കൈ എടുക്കണം എന്ന് പറഞ്ഞു, കൈ മാറ്റി. എന്നോട് അടുത്ത ചോദിച്ചു, ജോസഫ് പൊക്ക. എന്നോട് അടുത്ത ചോദ്യം ചോദിച്ചു, നിനക്ക് മുടി ഇത്ര ഇഷ്ടമാണോ? ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നച്ഛ ഇഷ്ടമാ, ഇല്ലാത്തോണ്ടാ.
അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എടാ നിനക്ക് മുടി ഇത്ര ഇഷ്ടമാണ്, ഞാനൊരു കാര്യം ചെയ്യാം. എന്താ ചെയ്യുന്നത് വെച്ചാൽ അന്ന് ഈ ഞങ്ങളുടെ റെക്ടറച്ചൻ പെട്ടത്തലയാ, പെട്ടത്തലെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇങ്ങനെ മുടി ഈരിട്ടിട്ട് ഇതിങ്ങനെ കോന്തി ഇട്ടേക്കാ, ഇങ്ങനെ വട്ടം ഇട്ടേക്കാ. അപ്പൊ വട്ടം ഇട്ടേക്കണോണ്ട് ഇങ്ങനെ ഇട്ടേക്കണം, ഒരു വൃത്തിയില്ലാത്ത മുടി, നര വന്ന മുടി, ഒരു ഭംഗിയിലിട്ട കാണാൻ. റെക്ടറച്ചൻ എന്താ ചെയ്തെന്നറിയോ? എൻ്റെ മുമ്പിൽ വെച്ചിട്ട് തല ഇങ്ങനെ കൊടയാ. കൊടഞ്ഞു കഴിഞ്ഞപ്പോ ഈ പെട്ടത്തലയിലൂടെ മുടി മുഴുവൻ ഇങ്ങോട്ട് വീണു. എന്നോട് ചോദിച്ചാൽ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു കൊള്ളാം. അടുത്ത ചോദ്യം ചോദിച്ചു, തനിക്ക് മുടിമ പിടിക്കണ്ടേ? ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നച്ഛ വേണ്ട, നിങ്ങളിപ്പോ ഏതാ തോമസ് അച്ഛൻ്റെ മുടിമ പോയി പിടിച്ചാ എങ്ങനെ ഇരിക്കും? ആ അവസ്ഥയിലാണ് ഞാൻ നിൽക്കണേ. പിടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടാ, വെറുതെ പറഞ്ഞതാ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കണേ. അച്ഛൻ എന്താ ചെയ്തെന്നറിയോ? എൻ്റെ കൈ പിടിച്ചിട്ട് അച്ഛൻ്റെ മുടി ഇങ്ങനെ കോന്തിക്കുക. എന്നോട് ചോദിച്ചു എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു അച്ഛാ കൊള്ളാം, നല്ല മുടിയാ. അടുത്ത ചോദ്യം എൻ്റെ ചങ്ക് പൊട്ടുന്നൊരു ചോദ്യം വന്നേ, ജോസഫിൻ്റെ മുടിയാണ് ഇഷ്ടപ്പെട്ടെ എൻ്റെ മുടിയാണ് ഇഷ്ടപ്പെട്ടേന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നച്ഛ അച്ഛൻ്റെ മുടി അച്ഛാ മുടി. ഇത് കേട്ട വഴി പുള്ളിനോട് പറഞ്ഞു പത്ത് മണിക്ക് മുറി വന്നോട്ടാ. അന്നത്തെ രാത്രി കേട്ട വഴക്കിനൊന്നും ഒരു കുറവുമില്ല. അത് കഴിഞ്ഞ് കുറച്ച് നാളത്തേക്ക് വലിയ കുഴപ്പമില്ലാണ്ട് പോയിട്ടാ. വലിയ കുഴപ്പമില്ലാണ്ട് പോയി കഴിഞ്ഞാൽ ഒരു ദിവസം ഞങ്ങൾ ഈ സെമിനാറിൽ എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്റർവെല്ലിന്റെ സമയാ, എല്ലാവരും കൂടി തോന്നിച്ചു നമുക്ക് എന്തെങ്കിലും കളിക്കണോല കളിക്കണോല. അപ്പൊ എല്ലാവരും പറഞ്ഞു ഉവ്വ കളിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു അന്ന് നമുക്ക് തീവണ്ടി കളിക്കാം. തീവണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഈ തോളത്ത് പിടിച്ചിട്ട് എല്ലാം കൂടി കടന്ന് കളിക്കണ കളിയാ. അപ്പൊ എല്ലാവരും റൂൾ ഓഫ് ടച്ച് തെറ്റിക്കാട്ടോ, നിയമം തെറ്റിക്കാണ്. അപ്പൊ എല്ലാവരും തോളത്ത് പിടിച്ചേക്കാ. അപ്പൊ ആ എല്ലാവരും ചോദിച്ചു ആര് എഞ്ചിനാകും? ഞാൻ പറഞ്ഞു ഞാനാകാം. അപ്പൊ ഞാനിങ്ങനെ മുമ്പിൽ നിന്ന് കുകുക്കുകും കുകുക്കുകും കുകുക്കു പോയോണ്ടിരിക്കുക. മുപ്പത്തിയഞ്ച് ബോഗി പിന്നിലുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ സെമിനാരിയുടെ കോറിഡോറിൽ കൂടെ തീവണ്ടി കളിച്ചോണ്ടിരിക്കുക. തീവണ്ടിയുടെ ശബ്ദം കേട്ടിട്ടാണെന്ന് അറിയാൻ പാടില്ല, പരിശുദ്ധാത്മാവ് തോന്നിച്ചോണ്ട് ഈ സാധനം ഇറങ്ങി വരാ. ആര് പറ? റെക്ടറച്ചൻ താഴേക്ക് ഇറങ്ങി വരാ. താഴേക്ക് ഇറങ്ങി വന്നു. ഞാനിങ്ങനെ കുകുക്കു അടിച്ച് നിൽക്കുക. ഞാനിങ്ങനെ കൈ മാറ്റിയിട്ടില്ല, ഞാനിങ്ങനെ നിൽക്കണ്ട. റെക്ടറച്ചൻ എൻ്റെ മുമ്പിൽ ഇങ്ങനെ സ്റ്റോപ്പ് അടിച്ച് ഇങ്ങനെ നിൽക്കണ്ട്. റെക്ടറച്ചൻ എന്നെ നോക്കണ്ട്, ഞാൻ റെക്ടറച്ചനെ നോക്കണ്ട്. നമ്മുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് മുപ്പത്തഞ്ചെണ്ണം ഉണ്ടല്ലേ പിന്നില്, അപ്പൊ വഴക്കിന് ഇച്ചിരി കുറവുണ്ടാവും. എൻ്റെ സ്നേഹം നിറഞ്ഞവർ ഞാൻ പിന്നിലേക്ക് ഒന്ന് നോക്കി, മുപ്പത്തഞ്ചെണ്ണത്തിനും കാണാനില്ല. ഒക്കെ ഓടി രക്ഷപ്പെട്ടേക്ക, ഞാൻ മാത്രം നിൽക്കണ്ട്. എന്നോട് ചോദിച്ചു താൻ എന്തിനും ഇങ്ങോട്ട് വന്നേ? ഞാൻ പിന്നെയും പറഞ്ഞു അച്ഛാ അച്ഛനാകാൻ വന്നതാ, തനിക്ക് പറ്റിയ പണി തീവണ്ടി ഓടിക്കില്ല. എന്നിട്ട് എന്നോട് പറഞ്ഞു നമുക്കെന്നാ കളിച്ചാലോ? ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നച്ഛ വേണ്ട. നിങ്ങൾ ഓർക്കണമെന്ന് പത്തറുപത് വയസ്സുണ്ട് ആ മനുഷ്യന്. ആ മനുഷ്യൻ, ആ പ്രായമായ നര വന്ന ആ മനുഷ്യന് എൻ്റെ മുമ്പിൽ എഞ്ചിനായിട്ട് കുകുക്കു അടിച്ച് നിൽക്കുക. എന്നോട് പറഞ്ഞു കൈ പിടിക്കണോന്ന് പറഞ്ഞു. എൻ്റെ രണ്ട് കൈ എടുത്ത് അച്ഛൻ്റെ തോളത്ത് വെച്ചു. എന്നിട്ട് അച്ഛൻ ചെയ്തറിയോ, ആ സെമിനാരുടെ എല്ലാ മുറികളിലെ കൂടി ക്ലാസ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുക, അതിൻ്റെ ഉള്ളിക്കോടെ ഞങ്ങളെല്ലാ രണ്ടുപേരും കൂടി തീവണ്ടി കളിച്ചോണ്ടിരിക്കുക. അന്ന് എനിക്കൊരു കളിപ്പേരും കൂടി വേണം തീവണ്ടിന്ന്. അതുപോലെയായിരുന്നു ഞങ്ങളുടെ തീവണ്ടി കളി. എന്നിട്ട് എന്നോട് ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ തീവണ്ടി കളി? ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നച്ച ഇതുപോലൊരു തീവണ്ടി ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അച്ഛൻ പറഞ്ഞ് അടുത്ത വഴിക്ക് പറഞ്ഞു മോനെ പത്ത് മണിക്ക് മുറി വന്നോട്ടാ. അത് കേട്ട് കഴിഞ്ഞിട്ട് എൻ്റെ സ്നേഹം നിറഞ്ഞവരെ ചങ്ക് പൊട്ടണ വേദനയായിരുന്നു. അന്ന് ഇറങ്ങിപ്പോയി. പിറ്റേ ദിവസം വീട്ടിൽ പോകണമെന്ന് പോലും തോന്നി. സെമിനാറിൽ എനിക്ക് ഒട്ടും പറ്റണില്ല, ഒട്ടും പറ്റണില്ല.
അവസാനം ഞാൻ എല്ലാ കാര്യങ്ങളും എൻ്റെ സ്വന്തം അമ്മയോട് പ്രാർത്ഥിക്കാൻ പറയുന്നൊരു മനുഷ്യനാ. അന്ന് സെമിനാറിൽ എല്ലാ ദിവസവും വിളിക്കാൻ പറ്റില്ല. ഒരു ഞായറാഴ്ച ഞാൻ ഇന്നും ഓർക്കും, രണ്ടാമത്തെ മാസം രണ്ടാമത്തെ ഞായറാഴ്ച എൻ്റെ വീട്ടിൽ നിന്ന് ഒരു കോള് വന്നു. അമ്മയെ വിളിച്ചേക്കണേ. അമ്മ വിളിച്ചിട്ട് ചോദിച്ചു, മോനെ സെമിനാരി എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു, അമ്മ കുഴപ്പമില്ല. അച്ഛന്മാരെങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു, അമ്മ കുഴപ്പമില്ല. പഠിക്കാൻ പറ്റണ്ട? ഞാൻ പറഞ്ഞു, അമ്മ കുഴപ്പമില്ല. പ്രാർത്ഥിക്കാൻ പറ്റണ്ട? ഞാൻ പറഞ്ഞു, അമ്മ കുഴപ്പമില്ല. ഭക്ഷണം എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു, അമ്മ കുഴപ്പമില്ല. എങ്ങനെയുണ്ട് കൂട്ടുകാരന്മാരൊക്കെ? ഞാൻ പറഞ്ഞു, അമ്മ കുഴപ്പമില്ല. എങ്ങനെ പോകുന്ന അവിടുത്തെ കാര്യങ്ങൾ? ഞാൻ പറഞ്ഞു, അമ്മ കുഴപ്പമില്ല. താമസം എങ്ങനെയുണ്ട് മോനെ? കൊതുകുണ്ട? ഞാൻ പറഞ്ഞു കുഴപ്പമില്ല. ഞാനിങ്ങനെ കുഴപ്പമില്ല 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 എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് തന്നെ തോന്നി എന്തോ കുഴപ്പമുണ്ട്. അമ്മ എടുത്ത വഴിക്ക് എന്നോട് ചോദിച്ചു, മോനെ എന്തുട്ടാ കുഴപ്പം? ഞാൻ അന്ന് എൻ്റെ അമ്മയോട് കണ്ണീരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അമ്മേ എനിക്ക് പറ്റണില്ല അമ്മ ജീവിക്കാൻ, ഞാൻ പോരുക, നിർത്തുക സെമിനാരി, എനിക്ക് അച്ഛനാകാനൊന്നും പറ്റില്ല, എല്ലാവരും എന്നെ കളിയാക്കുക, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുക, എല്ലാവരും എന്നെ വഴക്ക് പറയുക, ഞാൻ ചെയ്തിട്ട് ഒന്നും ശരിയാവണില്ല, ഞാൻ തോറ്റുപോവാ ജീവിതത്തിൽ, പരീക്ഷയിൽ മാർക്കില്ല, ഞാൻ തോറ്റുപോവാ. അന്ന് എൻ്റെ അമ്മ എല്ലാം കേട്ടുന്നിട്ട് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, മോനെ നിന്നെ ഞങ്ങൾ സെമിനാരി കൊണ്ടുവന്നാക്കിയപ്പോ അപ്പനും ചേട്ടനും പെങ്ങളും നീയും ഞാനും കൂടി എവിടെയൊക്കെ ആദ്യം പോയേ? ഞാൻ പറഞ്ഞു സെമിനാരിയുടെ ചാപ്പലില്. ആ ചാപ്പലിൽ വലത്തെ സൈഡിൽ ആരുടെ രൂപം ഇരിക്കണേ? ഞാൻ പറഞ്ഞു പരിശുദ്ധ അമ്മയുടെ രൂപം, പരിശുദ്ധ അമ്മയുടെ രൂപം. എൻ്റെ അമ്മ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, മോനെ നിന്റെ ജീവിതത്തില് നീ തോറ്റുപോകുമെന്ന് നിനക്ക് തോന്നുമ്പോ, എല്ലാവരും നിന്നെ കളിയാക്കിയെന്ന് നിനക്ക് തോന്നുമ്പോ, ആരും നിന്നെ സ്നേഹിക്കാനില്ല എന്ന് നിനക്ക് തോന്നുമ്പോ ആ അമ്മയുടെ മുമ്പിൽ പോയിരുന്ന് മോനിരുന്ന് കരയണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ അമ്മ ഫോൺ വെച്ചു. ഞാൻ തന്നെ ചിന്തിച്ചപ്പോ ഇതിനോടെന്തിനപ്പം പറയാൻ പോയേ? എന്റെ സ്നേഹം നിറഞ്ഞവരെ, അന്ന് എനിക്ക് പന്നിക്കൂട് വൃത്തിയാക്കാനാ കിട്ടിയേ, ശരിയായില്ല. രാത്രി പത്ത് മണിക്ക് വിളിച്ച് അച്ഛൻ്റെ വഴക്ക് കേട്ടിട്ട് മുറിയിലേക്ക് പോകുമ്പോൾ കരഞ്ഞോണ്ട് പോണേ. എന്നാലും മനസ്സിൽ അമ്മ പറഞ്ഞതല്ലേ ഓർത്തുകൊണ്ട് നേരെ പള്ളി ചെന്ന് പള്ളി ചെന്നിട്ട് ഒരു പത്ത് പത്തര മണിയായിട്ടുണ്ടാവട്ടാ. ആ പള്ളി ചെന്നിട്ട് പരിശുദ്ധ അമ്മയുടെ ഒരു രൂപം ഇരിപ്പുണ്ട്, ഞങ്ങൾക്ക് രൂപമുണ്ട്. ആ രൂപത്തിന്റെ മുമ്പിൽ ഞാനിങ്ങനെ മുട്ടൂത്തി മുട്ടുകുത്തിയിട്ട് അമ്മയുടെ രൂപത്തിന്റെ കാലിക്കൽ ഇങ്ങനെ വട്ടം പിടിച്ചു. വട്ടം പിടിച്ചിട്ട് അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് ഞാൻ കരയാ. അന്ന് എന്തായ എല്ലാ സങ്കടങ്ങളും പറഞ്ഞ് ഞാനിങ്ങനെ കരയാ. അമ്മ എനിക്ക് പറ്റണില്ല അമ്മ, എന്നൊന്ന് സഹായിക്കാം അമ്മേ, എനിക്ക് ജീവിക്കാൻ പറ്റണില്ല അമ്മ, എനിക്ക് അച്ഛനാകാൻ പറ്റണില്ല അമ്മ. ഞാനിങ്ങനെ കരയാ. ഞാനിങ്ങനെ കരഞ്ഞോണ്ടിരിക്കുമ്പോ എന്റെ കണ്ണീന്ന് ഇങ്ങനെ കുടുകുടാന്ന് കണ്ണുനീര് ചാടുന്നുണ്ട്. ഞാനെന്താ ചെയ്യുന്നത് വെച്ചാൽ കണ്ണുനീര് മുഴുവൻ തുടച്ചു. തുടച്ചിട്ട് അമ്മയുടെ രൂപത്തുമ്പോ തൂത്തു വെച്ചു. തൂക്കാൻ വേറെ സ്ഥലമില്ല, അതുകൊണ്ട് അമ്മയുടെ രൂപത്തുമ്പോ തൂത്തു വെച്ചു. നിങ്ങൾക്കറിയാം, കുറച്ചും കൂടി കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് വരും? ഈ മൂക്കിൽ നിന്ന് ഇങ്ങനെ മൂക്കട്ട വരും. ഞങ്ങളുടെ നാട്ടിൽ മൂക്കട്ട എന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലേതാ? മൂക്കള. ആ മൂക്കള വരും. ഞങ്ങളുടെ നാട്ടിൽ മൂക്കട്ട എന്ന് പറയണേ. ഞാനിങ്ങനെ കരഞ്ഞോണ്ടിരിക്കുമ്പോ മൂക്കിൽ ഇങ്ങനെ മൂക്കട്ട വന്നോണ്ടിരിക്കുക. ഞാനിങ്ങനെ തുടച്ചപ്പോ ഞാനത് തുടച്ചു. തുടച്ചു കഴിഞ്ഞിട്ട് തോന്നി ദൈവമേ തൂക്കാൻ വേറെ സ്ഥലമില്ല. ഞാനെന്താ ചെയ്തെന്നറിയോ? ആ പരിശുദ്ധ അമ്മയുടെ രൂപത്തുമ്പോ പിന്നെയും തൂത്തു വെച്ചു.
നിങ്ങളിന്ന് തൃക്കാക്കര മൈനസമിനാലിൽ ഒരു പരിശുദ്ധ അമ്മയുടെ രൂപരിപ്പുണ്ടാവും. അതിൻ്റെ അടുത്ത് നിന്നിട്ടൊന്ന് മണത്തു നോക്കണം, ഒരു മണം കിട്ടും, ഒരു മൂക്കട്ടയുടെ മണ. മൂന്ന് വർഷം ഞാൻ മൂക്കട്ട തൂത്തമ്പ രൂപ അത്. നിങ്ങൾ ഓർക്കണം, അന്ന് രാത്രി ഞാൻ മൂക്കട്ട തൂത്തുകൊണ്ട് റൂമിലേക്ക് കടന്നു ചെല്ലുമ്പോ എൻ്റെ മനസ്സിലൊരു തോന്നലാ. അന്ന് ഇതുവരെ പരിശുദ്ധ അമ്മ എന്നോട് സംസാരിച്ചു എന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷെ മനസ്സിലൊരു തോന്നലാ. ഒറ്റ ചോദ്യമുള്ളൂ, മോനെ നീ എന്തിനാടാ കരയണേ, ഞാനില്ലേ നിന്റെ കൂടെയെന്ന്. ഇനി ഈ ദേവാലയ അങ്കണത്തിലെ നിങ്ങൾ ഓരോരുത്തരും ഇരിക്കുമ്പോ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം അത് തന്നെയാ. നിന്റെ ദൈവമുണ്ട് നിന്റെ കൂട്ടിന്. അന്ന് ഞാൻ തിരിച്ചറിഞ്ഞൊരു സത്യ, എന്റെ അമ്മയുണ്ട് എന്റെ കൂട്ടിന്, എന്റെ ഈശോയുണ്ട് എന്റെ കൂട്ടിന്. ഞാൻ എന്തിനാ വിഷമിക്കണേ, ഞാൻ എന്തിനാ പേടിക്കണേ, ഞാൻ എന്തിനാ തോറ്റു എന്ന് പറഞ്ഞ് കരയണേ? എന്റെ ദൈവമല്ലേ എന്റെ കൂട്ടിന്. ഈ ലോകത്ത് ആര് എന്നെ സ്നേഹിച്ചില്ലെങ്കിലും, ആരെല്ലാം എന്നെ മാറ്റി നിർത്തിയാലും, ആരെല്ലാം എന്നെ വേണ്ട എന്ന് പറഞ്ഞാലും, പെറ്റമ്മ എന്നെ തള്ളിപ്പറഞ്ഞാലും, വളർത്തി വലുതാക്കിയ അപ്പൻ എന്നെ നിരസിച്ചാലും, എന്റെ ദൈവം എന്നെ ഒരിക്കലും നിരസിക്കില്ല. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ അമ്മയുടെ മുമ്പിൽ പോയിരിക്കും. എന്റെ മുറിയിലൊരു അമ്മയുണ്ട്, പരിശുദ്ധ അമ്മയുടെ രൂപമുണ്ട്. ആ രൂപത്തിന് മുമ്പിൽ ഇരിക്കാതെ ഞാൻ കിടന്നുറങ്ങാറില്ല, പ്രാർത്ഥിക്കാതെ ഞാൻ കിടന്നുറങ്ങാറില്ല, ബൈബിൾ വായിക്കാതെ ഞാൻ കിടന്നുറങ്ങാറില്ല, തമ്പുരാനോട് എന്റെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ പറയാതെ ഞാൻ കിടന്നുറങ്ങാറില്ല. കാരണം എന്താ? എനിക്കറിയാം എന്റെ ദൈവം എന്റെ കൂട്ടിനുള്ളൂ. എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം അതൊക്കെ തന്നെയാ. ദൈവത്തെ വിട്ട് ഒരു പരിപാടിക്കും പോകരുത്. ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധിയുണ്ടോ തമ്പുരാനത് ഇങ്ങനെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് ജീവിച്ചോളാം, മുറുകെ പിടിച്ച് ജീവിച്ചോളാം. കാരണം എന്താണെന്നറിയോ? ഈ ലോകത്ത് ഇതുപോലെ നമ്മളെ സ്നേഹിക്കാൻ വേറെ ആർക്കും പറ്റില്ല. ഇതുപോലെ ചങ്കോട് ചേർത്ത് പിടിക്കാൻ വേറെ ആർക്കും പറ്റില്ല. നിന്റെ കുറ്റങ്ങൾ കാണുമ്പോ നിന്റെ ജീവിത പങ്കാളി ചിലപ്പോ നിന്നെ ഒഴിവാക്കും. നിന്റെ ജീവിതത്തിലെ തോൽവികൾ കാണുമ്പോ നിന്റെ അപ്പനമ്മയും മകനാണെന്ന് പറയാൻ നാണിക്കും. നിന്റെ ജീവിതത്തിലെ പോരായ്മകൾ കാണുമ്പോ നിന്റെ സുഹൃത്തുക്കൾ നിന്നെ മാറ്റി നിർത്തും. പക്ഷേ നിന്റെ ജീവിതത്തിലെ പോരായ്മകളിലും കുറവുകളിലും സഹനങ്ങളിലും കുരിശുകളിലും നിന്നെ ഇങ്ങനെ ചങ്കോട് ചേർത്ത് പിടിച്ച് നീ എന്റെയാണെന്ന് പറയുന്ന ഒരു ദൈവമുണ്ട്. അതുപോലെ സ്നേഹിക്കാൻ ആർക്കും പറ്റില്ല ഈ ലോകത്ത് കേട്ടോ. ഞാൻ ആ സ്നേഹം അനുഭവിക്കുന്നോണ്ടാ പറയണേ. ഈ ലോകത്ത് അതുപോലെ എന്നെ ആരും സ്നേഹിച്ചിട്ടില്ല. ചങ്ക് പൊട്ടുന്ന വേദനയായിട്ട് ചിലപ്പോ കുരിശിന്റെ ചോട്ടിൽ പോയി നിൽക്കാറുണ്ട്. ദൈവമേ പറ്റണില്ല. ആ കുരിശിൽ കിടന്നിട്ട് ഇങ്ങനെ കുരിശ് വിടർത്തിയിട്ട് തമ്പുരാൻ പറയും, എന്തിനാടാ നീ കരയണേ, ഞാനില്ലേ നിന്റെ കൂടെ എന്ന്. നിന്നെപ്പോലെ ഞാനെന്തേ ഇങ്ങനെ കിടക്കാടാ, നീ എന്തിനാ വിഷമിക്കണേ, ഞാനില്ലേ നിന്റെ കൂടെ എന്ന്. നീ എന്തിനാ സങ്കടപ്പെടണേടാ, ഞാനില്ലേ നിന്റെ കൂടെ എന്ന്.
ഇതുപോലെ ആരാ നമ്മളെ സ്നേഹിക്കുക? ചങ്കുപൊട്ടുന്ന വേദനയിലും എല്ലാവരും മാറ്റി നിർത്തുമ്പോ നമ്മുടെ മുഖത്തുനിന്ന് കണ്ണുനീര് വരുമ്പോഴും അവന്റെ പൂക്കണ്ണീര് കണ്ടില്ലേ, അവൻ ചെയ്തതിന്റെ ഫലം അവൻ അനുഭവിക്കണേന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തള്ളി നീക്കുമ്പോ നീ ഓർത്തോളണം, നിന്നെ ചങ്കോട് ചേർത്ത് പിടിക്കാൻ ദൈവത്തിനെ പറ്റൂ. നീ ആഗ്രഹിക്കണ പോലെ നിന്നെ സ്നേഹിക്കാൻ ദൈവത്തിനെ പറ്റൂ. നിന്റെ ജീവിത പങ്കാളി പോലും, നീ ജന്മം കൊടുത്ത മക്കൾ പോലും ചിലപ്പോൾ നിന്നെ സ്നേഹിച്ചു എന്ന് വരില്ല. പക്ഷെ ദൈവം നിന്നെ സ്നേഹിക്കും. അമ്മ നിന്റെ കൂടെ ഉണ്ടാവും. നിന്റെ ദൈവം നിന്നെ ചേർത്ത് പിടിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിലുണ്ടാകട്ടെ. ഒന്നാമത്തെ കാര്യം, നീ ആരാണെന്നറിയണം, നിന്റെ കഴിവെന്താണെന്നറിയണം, നീ നിന്നെ ഒന്ന് മനസ്സിലാക്കണം, എന്നിട്ട് നീ ജീവി.